നമസ്കാരം. CPM-ന്റെ കൊടിമരത്തിൽ തൊടാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ കേരളത്തിൽ? പക്ഷേ ധൈര്യമുണ്ടായിരിക്കുന്നു. വീട്ടമ്മമാർ, സ്ത്രീകൾ CPM-ന്റെ കൊടിമരം കോൺക്രീറ്റ് കൊണ്ട് ബലപ്പിച്ചു വച്ചിരുന്ന കൊടിമരത്തെ കമ്പിപ്പാര കൊണ്ട് കുത്തിപ്പൊളിച്ച് കൊടിമരത്തെ പുഴുതെറിഞ്ഞു എന്ന സംഭവം നമ്മൾ ഞെട്ടിക്കോ, CPM പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നതാണെങ്കിലും കേരള ജനത അത് വളരെ കൗതുകത്തോടെയാണ് ആ വാർത്ത ശ്രദ്ധിച്ചത്. ഒരു കാലത്ത് വലിയ ശക്തിയാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന CPM-ന്റെ കൊടിമരത്തെ തൊടാനോ, ഒരു കൊടിയിൽ, അതായത് റോഡിന് ഗതാഗത തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് കൊടി നമ്മുടെ വാഹനത്തെ അല്ലെങ്കിൽ വഴിയാത്രക്കാരെയൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ട് കെട്ടിയാൽ പോലും ഒരു മനുഷ്യൻ പോലും അതിൽ തൊടില്ലായിരുന്നു, ഭയമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. CPM Cherthala നഗരസഭയിലെ 15-ാം വാർഡിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും CPM-നും ഏറ്റവും അധികം സ്വാധീനമുള്ള സ്ഥലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ജന്മം കൊള്ളുന്നതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ആലപ്പുഴ ചേർത്തല പ്രദേശം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ പുന്നപ്ര വയലാർ സമരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ ചരിത്ര ഏടാണ് പുന്നപ്ര വയലാർ സമരവും. ആ പുന്നപ്ര വയലാർ സമരം നടന്ന നാട്ടിൽ വീട്ടമ്മമാർ, സ്ത്രീകൾ CPM-ന്റെ കൊടിമരത്തെ കമ്പിപ്പാര കൊണ്ട് കുത്തിമറിച്ച് പുഴുതു കളഞ്ഞു എന്നത് യഥാർത്ഥമാണോ എന്ന് പോലും നമ്മൾക്ക് സംശയിക്കേണ്ടി വരുന്നു. അത്തരത്തിൽ സംഭവിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ്? CPM എന്നുള്ള പാർട്ടിയെ ജനങ്ങൾ അത്രമാത്രം വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ജനങ്ങൾ ഇങ്ങനെ കൊടിമരത്തെ കുത്തിമറിച്ചിടാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കുമോ നമ്മുടെ മുഖ്യമന്ത്രി നാട് വിട്ടത് എന്നതുപോലും നമുക്ക് ഭംഗ്യം നിരയണം ഒന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി കേരളത്തിൽ നിന്നിട്ട് കാര്യമില്ല, ഇനി ചെങ്കൊടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ ജനങ്ങൾ, അതും വീട്ടമ്മമാർ ഈ കൊടിമരത്തെ കുത്തിമറിക്കുന്ന അവസ്ഥ വരെ വന്നിരിക്കുന്നു എന്നത് ഒരുപക്ഷെ മുഖ്യമന്ത്രി നേരത്തെ അറിഞ്ഞു കാണുമോ? അതുകൊണ്ടായിരിക്കുമോ അദ്ദേഹം വിദേശത്തേക്ക് നിന്ന നിപ്പിൽ മുങ്ങിക്കളഞ്ഞത് എന്ന് നമുക്ക് സംശയിക്കാം. എന്തോ ആയിക്കോട്ടെ, എന്തായാലും അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ അവർ ഒരു പിന്നെ ആൾക്കാർ വീട് വയ്ക്കാൻ ശ്രമിക്കുന്നു. ആ വീട്ടിലേക്കുള്ള വഴിയുടെ നടുക്കാണ് ഈ കൊടിമരം കൊണ്ട് നിർത്തിയിരുന്നത്. ആ കൊടിമരം നേരത്തെ വെറും ഒരു കമ്പിൽ നിർത്തിയിരുന്ന ഒരു കൊടിമരമായിരുന്നു. പക്ഷേ ഈ നാട്ടുകാര്, ഈ വീട്ടുകാര് ഞങ്ങൾക്ക് പിന്നെ കൊടി അങ്ങോട്ട്, അല്ല ഞങ്ങൾക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് സാധനങ്ങൾ ഇറക്കണമെന്നും വീട് നിർമ്മിക്കണമെന്നും വീടിൻ്റെ അപ്പുറത്ത് അവരവിടെ പിന്നെ ഫൗണ്ടേഷൻ കെട്ടിയിടുകയും ചെയ്തു. പക്ഷെ സാധനങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല. കാരണം നടുക്കാണ് അവര് ആ അങ്ങോട്ട് പോകുന്ന വഴിയിൽ നടുക്കാണ് ഈ കൊടിമരം കൊണ്ട് വച്ചിരുന്നത്. പല തവണ സംസാരിച്ചു. കഴിഞ്ഞ 7 മാസത്തിലധികമായിട്ട് അവർക്ക് വീട് നിർമ്മിക്കാൻ കഴിയാതെ തടസ്സം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കൊടിമരം. അവിടുത്തെ കൗൺസിലറായ അനൂപ് ചാക്കോയോട് പലതവണ ഈ വീട്ടിലെ ഉടമകളും ആൾക്കാരുമൊക്കെ ൊക്കെ ചെന്ന് പറഞ്ഞു. പക്ഷേ അനൂപ് ചാക്കോ CPM-ന്റെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി നേതാവ് കൂടിയാണ്, അവിടുത്തെ നഗരസഭാ കൗൺസിലറും കൂടിയാണ്. പക്ഷെ ഒരു കാരണവശാലും കൊടിമരം മാറ്റാൻ അനുവദിച്ചില്ല. അപ്പൊ നിങ്ങൾ വീട് വയ്ക്കണ്ട, വേറെ എവിടെയെങ്കിലും പോയി സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചോ എന്നുള്ള അഭിപ്രായമാണ് CPM-ന്റെ ഈ നഗരസഭാ അംഗം അനൂപ് ചാക്കോ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നിവർത്തിയില്ലാതെ വന്നപ്പോൾ പല തവണ പറഞ്ഞു, 6-8 മാസമായിട്ട് വീട് പണി തടസ്സപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ പെണ്ണുങ്ങൾ കമ്പിപ്പാരയും കൊണ്ട് കുത്തിപ്പൊളിക്കാൻ വന്നത്. അപ്പോഴേക്കും അവർക്ക് സഹായം പിന്നെ കുറച്ച് ഈ ചാക്കോയുടെ, അതായത് അനൂപ് ചാക്കോയുടെ നേതൃത്വത്തിൽ CPM-കാർ എതിർക്കാൻ വന്നു. എതിർക്കാൻ വന്നപ്പോൾ BJP-കാർ വീട്ടുകാർക്ക് അനുകൂലമായിട്ട് അവരെ സഹായിക്കാൻ വന്നു. അവിടെ ചെറിയ സംഘർഷങ്ങളൊക്കെ നടന്നു. പിന്നെ പോലീസ് വന്നു. പോലീസ് വന്ന് പ്രശ്നം സമാധാനമായിട്ട് പരിഹരിക്കാന്ന് പറഞ്ഞ രണ്ട് പാർട്ടികളെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് സംസാരിച്ച് ചർച്ച ചെയ്ത് പ്രശ്നം ഒതുക്കുകയും കൊടിമരം മാറ്റിത്തരാമെന്ന് CPM സമ്മതിക്കുകയും ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചത്. ഇത് അവിടുത്തെ CPM-നകത്ത് പോലും അഭിപ്രായ ഭിന്നത വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. കാരണം വളരെ നേരത്തെ ഇത്രയും വലിയ വാർത്തകളാകാതെ അല്ലെങ്കിൽ ഒരു വലിയൊരു വിഷയമാകാതെ അതിനെ പ്രധാന സമയത്ത് അപ്പോൾ തന്നെ നിയന്ത്രിക്കേണ്ടതായിരുന്നു അവിടുത്തെ പാർട്ടി നേതാക്കൾ. അതിന് ശ്രമിച്ചില്ല എന്നത് CPM-നകത്തു തന്നെ ഇപ്പോൾ വളരെ ഭിന്നത ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്.